എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ സെപ്റ്റംബർ മാസ വിതരണം 1600 രൂപ ഇന്നലെ വൈകുന്നേരം മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മാത്രമാണ് ഇതുവരെയും എത്തിയിരിക്കുന്നത്. ആർക്കെങ്കിലും ഇനി 3200 എത്തിയിട്ടുണ്ടോ? ഉള്ളവരൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ 1600 രൂപയാണ് ഇപ്പോൾ ഇതുവരെയും എല്ലാവരുടെ കയ്യിലും എത്തിയിട്ടുള്ളത്. അത് സെപ്റ്റംബർ മാസത്തെ നമുക്ക് മുടങ്ങിയിട്ടുള്ള പെൻഡിങ് ആയിട്ടുള്ള 1600 രൂപയാണ് ഇന്നലെ വിതരണം ആരംഭിച്ചത്. അപ്പോൾ സർക്കാർ പറഞ്ഞിരുന്നത് 2 മാസത്തെ 3200 രൂപ നമുക്ക് ഈ പ്രാവശ്യമുണ്ട്, അത് വിതരണം 24-ാം തീയതി മുതൽ ഇന്ന് മുതൽ ആരംഭിക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ ഓർക്കപ്പുറത്ത് തന്നെയാണ് ഇന്നലെ പെട്ടെന്ന് തന്നെ വൈകിട്ട് വിതരണം ആരംഭിച്ചത്. ഇനിയിപ്പോൾ അടുത്ത 1600 ഇന്നൊക്കെ എത്തുമായിരിക്കും. അങ്ങനെ ഒരു വാക്ക് അവർ പറഞ്ഞിട്ടുണ്ട്, 3200 രൂപയാണ് ഈ മാസം പെൻഷൻ തരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്നത് ഒക്ടോബർ മാസത്തെയാണോ അതോ ജനുവരി മാസത്തെയാണോ എന്നുള്ളത് ഇനി വന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും 1600 രൂപയാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ തുക ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നവർ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യണം. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ഒരു എമൗണ്ട് 1600 രൂപ സെൻഡ് ആക്കിയിട്ടുണ്ട്, എല്ലാവരുടെ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുക. മെസ്സേജ് മാത്രം വിശ്വസിച്ചിരിക്കരുത്. മെസ്സേജ് ചിലപ്പോൾ ടെക്നിക്കൽ എറർ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ഏത് ബാങ്കാണോ ആ ബാങ്കിന്റെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെപ്റ്റംബറിൽ അപ്രൂവൽ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന വിതരണത്തിൽ 1600 രൂപ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ സെപ്റ്റംബർ മാസം ക്ഷേമ പെൻഷൻ അപേക്ഷിച്ച് സെപ്റ്റംബർ മാസം അപ്രൂവൽ ആയിട്ടുള്ള എല്ലാവരും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ച് നോക്കിക്കൊള്ളുക. നിങ്ങൾക്കും ഈ ഒരു തുക ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരണം സെപ്റ്റംബർ മാസത്തെ വിതരണമായ 1600 ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ജനുവരിയിലാണോ ഒക്ടോബറിലാണോ അടുത്ത 1600 എത്തുക എന്നുള്ളത് അറിയില്ല. ഇനി 1600 വരുമോ എന്നുള്ള കാര്യവും നമുക്കറിയില്ല. കാരണം ഓർക്കാപ്പുറത്ത് തന്നെയാണ് ഈ ഒരു വിതരണം നടന്നതും. അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെയും വന്നില്ല. ഇന്ന് പ്രഖ്യാപിക്കേണ്ടതായിരുന്നു, പക്ഷെ അത് ഇന്നലെ തന്നെയും ആ ഒരു വിതരണം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പൂർണ്ണ വിവരങ്ങളൊന്നും തന്നെ അറിയില്ല. ഇനി സ്റ്റാറ്റസ് വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ ചെക്ക് ചെയ്ത് നോക്കി പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ 1600 രൂപയാണ് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.